ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് നല്ല ക്വാളിറ്റി വരുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു കമ്മലുകളാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന വലുതാ നിങ്ങൾക്കറിയാലോ, എനിക്ക് വലിയ കമ്മലുകളാണ് ഇഷ്ടം. അപ്പം നമ്മുടെ ബ്രൗൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കുറച്ച് ക്വാളിറ്റി കമ്മലുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു നാൽപ്പത് ആ മുപ്പത് ആ റേഞ്ചല്ല, ഒരു അമ്പത് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ലാസ്റ്റ് ചെയ്യുന്ന കമ്മലുകൾ വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവർ ഓർഡർ ചെയ്യുക. നിങ്ങൾ നാൽപ്പത് മാത്രം വാങ്ങിക്കാതെ ഇതും കൂടെ ഒക്കെ നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇതാ ഈ ഒരു വാട്ടർ ഡ്രോപ്പ് പാറ്റേണിൽ വരുന്നതാണ്. നോക്കിക്കേ, ഇതൊരു ബ്ലാക്ക് മെറ്റലാണ്. ബ്ലാക്ക് മെറ്റലിൽ നല്ല ഒരു റോയൽ ബ്ലൂ ആണ് വരുന്നത്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ബേസിൻ്റെ കളർ ചേഞ്ചസും ഉണ്ട്. അപ്പം നമുക്കത് ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെക്കാം, എന്നിട്ട് നമുക്ക് കാണാം. അടുത്തത് നോക്കിക്കേ, നല്ലൊരു റോയൽ സോറി സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂ വന്നിട്ട് ആ ബ്ലാക്ക് മെറ്റലൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ചെറുതാട്ടോ ഇത്. കുഞ്ഞു കമ്മലിൻ്റെ ലവേഴ്സ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. കുഞ്ഞു കമ്മലുകൾ മാത്രം മേടിക്കുന്നതിൻ്റെ കുറേ ആളുകളുണ്ട്. അവരൊക്കെ വേഗം ഓർഡർ ചെയ്തോളൂ. അതാ ബ്രൗൺ കളർ. ഈ ഒരു ഫസ്റ്റിലെ ഞാൻ ഇത്രയേ ആഡംബരത്തിൽ പറയുന്നുള്ളൂ, കാരണം ഇതൊക്കെ തന്നെ റിപ്പീറ്റാണ് കൂടുതലും പിന്നെയും വരുന്നത്. ഇതാവും നോക്കിക്കോ, ഒരു ഓണിയൻ പിങ്കും പർപ്പിളും ഒക്കെ മിക്സായിട്ട് വരുന്നതാണ്. രണ്ടിനും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡാണേ, പേസ്റ്റൽ ഷെയ്ഡ്. അടുത്ത നോക്കിക്കേ, വൈറ്റ്. വൈറ്റ് ആണെങ്കിലും ഗ്രേ ആണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. ഒരു വൈറ്റ് ഗ്രേ മിക്സ് ആണ് കേട്ടോ. അടുത്ത വരുന്ന ഇതാ ഒരു ഗ്രീൻ ആണ്. ഒരു ലൈറ്റ് ഗ്രീൻ ആയിട്ടും ഡാർക്ക് ഗ്രീൻ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ആറ് കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ തന്നെ ഇനി വരാൻ പോകുന്നത് സിൽവർ ബേസിലാണ്. സിൽവറി വരുമ്പം ആ ഒരു സ്റ്റോണിനുള്ള ഡിഫറൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തത് ഇതിൻ്റെ തന്നെ അടുത്തത് അതിൻ്റെ സ്കൈ ബ്ലൂ. അപ്പോൾ ഞാൻ ഇനി ഇനി പറയുന്നില്ല, നമ്മൾ എടുത്ത് വയ്ക്കാം, കാരണം കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് വേഗം വീഡിയോ തീർക്കേണ്ട ആവശ്യമുണ്ട്. എൻ്റെ മോളാണ് വീഡിയോ എടുക്കുന്നത്, അവൾക്ക് പരീക്ഷയ്ക്ക് പോകണം. ആരും പറയരുത് എന്താണ് കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിക്കുകയാണ്. കണ്ടോ, അവളാണിതിപ്പോൾ എക്സ്പേർട്ടായിട്ട് വന്നേക്കുന്നത്. അതുകൊണ്ട് അവളെ കൊണ്ട് തന്നെ എടുപ്പിക്കുന്നേ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തീർക്കണം. ഇപ്പോൾ ഈ വന്നേക്കുന്ന മുഴുവനും സിൽവറി വരുന്നേ കേട്ടോ. അടുത്തത് അതിൻ്റെ ഒരു ഗോൾഡൻ കളറാണ്. ഈ ഗോൾഡൻ കളർ വരുമ്പോൾ ഇതാ നോക്കിക്കോ, ഗോൾഡൻ കളർ വന്നിട്ട് ആ റോയൽ ബ്ലൂ വരുമ്പോൾ ആ ഡിഫറൻസ് ആണിതേ. അതിൻ്റെ ബ്ലൂ, ഇതൊരു ബ്രൗൺ കളർ, ബ്രൗണും ഓറഞ്ചും ഒക്കെ വരും കേട്ടോ. അടുത്തത് സോറി, ഇതിൽ പിങ്ക് അല്ല കേട്ടോ, പിങ്കാണോ ഇത് തന്നെയാണോ ഇത്? പക്ഷേ ഈ കളർ വ്യത്യാസമുണ്ട് കേട്ടോ. വൈറ്റിന് പകരം ഒരു ക്രീം കളറാണേ, ഗ്രീൻ അത് തന്നെ.
ഇനി അതിൻ്റെ റോസ് ഗോൾഡാണേ. റോസ് ഗോൾഡ് ഇതേ നോക്കിയാൽ അടുത്ത അതിൻ്റെ റോസ് ഗോൾഡ് കണ്ടോ. റോസ് ഗോൾഡും ആ ഒരു ഗോൾഡും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ, വലിയ വ്യത്യാസമില്ലെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇത് തീരുമ്പോൾ നിങ്ങൾ പിന്നെ അടുത്തതിലോട്ട് പിടിച്ചാൽ മതി. എല്ലാം ഒരു പീസേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്തോണം വേണ്ടത്. അമ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, അമ്പത്തഞ്ച് രൂപ. ഇതൊക്കെ റോസ് ഗോൾഡിൻ്റെ ആണ്. റോസ് ഗോൾഡ് വന്നിട്ട് ഇതാ ക്രീം കളർ, ഗ്രീൻ. അപ്പോൾ നോക്കിക്കേ, ആറിൻ്റെ ആറ് കളേഴ്സ് വന്നിട്ട് വൈറ്റിലും റോസ് ഗോൾഡിലും ബ്ലാക്ക് മെറ്റലിലും സാധാ ഗോൾഡൻ കളറിലുമാണ് വന്നേക്കുന്നത്. ഗോൾഡൻ എന്ന് പറഞ്ഞാൽ തെളിഞ്ഞ ഗോൾഡൻ അല്ല, നമ്മൾ നേരത്തെ ഒരു മുത്ത് മുത്ത് വരുന്ന ഒരു കമ്മൽ കാണിച്ചില്ലേ, ഹാ ജിമ്മി എന്താണ് റിങ് വന്നിട്ട് മുത്തിൻ്റെ പേളിൻ്റെ ഒരു ബോൾ വരുന്നേ, അതിൻ്റെ അതേ ബ്രാൻഡാണ്. ഞാൻ പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ രണ്ടായിട്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഒരു ഓഫ് ഓഫ് ഗോൾഡാണേ, നല്ല കളറാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇനിയുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മുടെ ഒരു മഴത്തുള്ളി ഷേപ്പാണ് വരുന്നത്. ഇനി വരാൻ പോകുന്നത് ഹാർട്ട് ഷേപ്പും ഒരു റൗണ്ട് ഷേപ്പും ഉണ്ട്, നമുക്കതൂടെ കാണാം. സോറി ഗൈസ്, ഞാൻ വില പറഞ്ഞത് തെറ്റിപ്പോയി. അറുപത്തഞ്ച് രൂപ കേട്ടോ. കുഞ്ഞനാണെങ്കിലും വിലയുണ്ട്, അറുപത്തഞ്ച് രൂപയാണ്. അറുപത്തഞ്ച് രൂപയുടെ ക്വാളിറ്റി ഇതിനുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ഇടാനും അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് വാങ്ങിക്കാം. അപ്പം ഇനി വരാൻ പോകുന്നത് ഈ ഒരു ഷേപ്പാണ്, ഹാർട്ട് ഷേപ്പ്. ഹാർട്ട് ഷേപ്പ് വരുമ്പം കളർ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഒരു ബ്ലൂ, ഇതാ വൈറ്റ്, ഇതാ ഒരു പിന്നെ എന്താണ് പിസ്ത ഗ്രീൻ, അടുത്തതാ ഒരു ക്രീം കളർ. ഇതുണ്ട് ഒരു ഓഫ്, നമ്മൾ നേരത്തെ ഉണ്ടാ ഓണിയൻ പിങ്കിന് ലൈറ്റ് വരുന്ന കേട്ടോ, ഭയങ്കര ലൈറ്റാണേ. ഇതൊക്കെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് എടുക്കാം കേട്ടോ, ഇന്ന ഡ്രസ്സിനൊന്നുമില്ല, എല്ലാ ഡ്രസ്സിനും ഇടാൻ പറ്റുന്ന പാറ്റ് കളേഴ്സ് അതൊക്കെ. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാ ഓണിയൻ പിങ്കും പർപ്പിളൊക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ, ലൈറ്റ് പിങ്കാ കേട്ടോ. ലൈറ്റ് പിങ്കാണ് മെയിനായിട്ട് വരുന്നത്. അതിൻ്റെ അതിപ്പോൾ കണ്ടേക്കുന്നത് നമ്മൾ സിൽവറാണ്. ഇനി അതിൻ്റെ തന്നെ ബ്ലാക്ക് മെറ്റലാണേ, ബ്ലൂ. ചില കളേഴ്സ് ഇല്ല കേട്ടോ, ഉള്ളത് ഇങ്ങനെ വയ്ക്കാം. അടുത്തത് പിസ്ത ഗ്രീൻ. പിന്നെ വരുന്നത് ഈ ഒരു കളറാട്ടോ. ഇത്രയും കളേഴ്സ് ഈ ഒരു ബ്ലാക്ക് മെറ്റൽ ഹാർട്ട് ഷേപ്പിൽ വരുന്നുള്ളൂ. ഇനി വരുന്നത് റോസ് ഗോൾഡ്. റോസ് ഗോൾഡ് വന്നിട്ട് ഇതാ ബ്ലൂ കണ്ടോ, റോസ് ഗോൾഡ്. അതിൻ്റെ ചില കളേഴ്സൊന്നും ഇല്ല കേട്ടോ. ഇതാ ഈ ഒരു ഗ്രീനുണ്ട്, പിസ്ത ഗ്രീൻ, ഈ ഒരു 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 ഗോൾഡൻ ക്രീം കളർ, പിങ്ക്. ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇനി ഗോൾഡൻ ആണേ, ഗോൾഡൻ്റെ നമ്മൾ പറഞ്ഞ off gold, light blue colour കേട്ടോ. ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂ സ്കൈ ബ്ലൂ ഒക്കെ ഇടാം കേട്ടോ നിങ്ങൾക്ക്. അങ്ങനെ ഇതിലും ചില കളേഴ്സ് മിസ്സിങ് ആണേ. നോക്കിക്കോ, ഗോൾഡ് വന്നിട്ട് ഇതാ ഒരു ക്രീം കളർ, മറ്റേ ആ ഗോൾഡൻ യെല്ലോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഹാർട്ട് ഷേപ്പിൽ വരുമ്പം പിങ്ക്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. എല്ലാം അറുപത്തഞ്ച് രൂപ കേട്ടോ. എല്ലാം ഇപ്പോൾ ഞാൻ ആദ്യം തൊട്ട് കാണിച്ച ഈ പാറ്റേണിൽ വരുന്ന എല്ലാം അറുപത്തഞ്ച് രൂപയാണ്. ഇനി വരാൻ പോകുന്ന റൗണ്ട് ഷേപ്പാണേ. അടുത്തത് ഇത് റൗണ്ട് ഷേപ്പാണ്. ഞാൻ പറഞ്ഞ പോലെ റൗണ്ട് ഷേപ്പ് വന്നിട്ട് ആ ബ്ലൂ കളറാണേ. ഇതാ yellow, royal blue, brown colour, green, ഇതായി ഒരു വൈറ്റ് മിക്സ് ആയിട്ട് വരുന്ന ഗ്രേ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത്. നമ്മൾ ആദ്യം കണ്ട പാറ്റേണിൽ വരുന്ന കളേഴ്സൊക്കെ തന്നെയാണ് ഇതിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്നത്. ഇനി വരുന്നത് ഗോൾഡ്. ഇതിൽ സിൽവർ ഇല്ല കേട്ടോ, സിൽവർ ഇല്ല. ഇനി വരുന്നത് ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളർ വന്നിട്ട് യെല്ലോ, റോയൽ ബ്ലൂ, ഒരിക്കലും കേൾക്കുന്നുണ്ടല്ലോ, ഗ്രീൻ, ഗ്രീൻ, ദേ ഈ വൈറ്റ് ഇല്ല, അതിന് പകരം ക്രീം കളർ. ഇനി വരുന്നത് റോസ് ഗോൾഡ് വരുന്നതാണ്. നോക്കിക്കോ, റോസ് ഗോൾഡ്, റോസ് ഗോൾഡ് വന്നിട്ട് blue colour, yellow colour, royal blue, brown, green. ഇത് ഒരു ക്രീം പോലത്തെ കളറാണ് കേട്ടോ. ക്രീമല്ല, നമ്മുടെ ഈ റോസ് ഗോൾഡിന് മാച്ചിങ് ആയിട്ട് വരുന്നൊരു കളറാണ്. അവരതാ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും ഇത് ഈ പാറ്റേണിലെ എല്ലാം തീർന്നിട്ടുണ്ട്. ഒരു വാട്ടർ ഡ്രോപ്പും ഒരു ഹാർട്ടും ഒരു റൗണ്ട് ഷേപ്പ് എല്ലാം അറുപത്തഞ്ച് രൂപ. ആദ്യം പറഞ്ഞ വില തെറ്റിപ്പോയത് ക്ഷമിക്കണം, കാരണം എല്ലാം നല്ല റേറ്റ് ഉണ്ട്. അപ്പം കൺഫ്യൂഷനായി പോയതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറുപത്തഞ്ചാണ് ഇതുവരെ കാണിച്ചതല്ല. ഇനി വരാൻ പോകുന്നതാണ് റേറ്റിന് ഡിഫറൻസ് വരുന്നത്. അപ്പം നമുക്കതൊക്കെ കാണാം. അടുത്ത് നോക്കിക്കേ, ഞാൻ ഇട്ടേക്കുന്ന പാറ്റേൺ ആണ് ഇതേ. നോക്കിക്കേ, നല്ലൊരു റൗണ്ട് ഷേപ്പ് കണ്ടല്ലോ. എപ്പോഴും നമ്മൾ വലുതായിരുന്നേ. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ പാറ്റേൺ വരുന്ന ഒരെണ്ണം അഴിച്ച് കാണിക്കാം. കണ്ടോ, ദേ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്നാണ് ഈ ഒരു സ്റ്റഡിൻ്റെ ഈ ഒരു ഹുക്ക് കൊടുത്തേക്കുന്നത്. കാരണം ഇങ്ങനെ ഹോളോ പാറ്റേൺ അല്ലേ. എന്നിട്ട് വന്നിട്ട് ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ആടും. എന്നിട്ട് ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. ഇങ്ങനെ കറങ്ങിയാലൊന്നും ഷേപ്പിൽ വ്യത്യാസം വരത്തില്ല. കാരണം നല്ലൊരു ബോളാണ് ഇതിൻ്റെ സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. കണ്ടോ, പേളാണ്, റൗണ്ട് പേളാണ്. അറുപത്തഞ്ച് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഞാൻ ഇട്ടേക്കുന്ന കണ്ടല്ലോ, ഇതിൻ്റെ ഒരു സൈസ് മനസ്സിലായല്ലോ എനിക്ക്. ഇതിനകത്ത് ഇനി മൂന്ന് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഗോൾഡനും റോസ് ഗോൾഡും കൂടാണ് ഇനി, സോറി ഗോൾഡനും സിൽവറും കൂടാണ് വരുന്നത്. ചില പാറ്റേണിൽ വരുന്നില്ല. ഇതിപ്പോൾ റൗണ്ട് ഷേപ്പാണ്. ഇതിൽ സ്റ്റഡ് എല്ലാം ഈ ഒരു ക്യാപ്സ്യൂൾ ഷേപ്പിൽ വന്നിട്ട് റൗണ്ട് ഷേപ്പ്. ഇതിൻ്റെ ഷേപ്പുകൾക്കാണ് ഇനി ഇതിൽ ഡിഫറൻസ് വരുന്നത്. ഈ പേള് നല്ല വലുപ്പമുണ്ട് കണ്ടല്ലോ, മോ ഇനി കാണണ്ടല്ലോ, ഞാൻ ഇട്ടേക്കുന്നതാണല്ലോ. അപ്പോൾ ഇനി വരാൻ പോകുന്നത് അതിൻ്റെ ദേ കൈ കാണിക്കാം, കുറച്ചല്ലേ ഉള്ളൂ, സിൽവർ.
അടുത്തത് അതിൻ്റെ ഒരു എന്താണ് ഗോൾഡൻ കളർ കണ്ടോ. ഈ ഡ്രസ്സിന് സത്യത്തിൽ ഗോൾഡൻ ആയിരുന്നു മാറ്റി, പക്ഷെ ഞാനിത് ആദ്യമേ ഇട്ട് പോയതുകൊണ്ട് പിന്നെ മാറ്റിയില്ല. എനിക്കും പേഴ്സണലി ഇച്ചിരി ഇഷ്ടം ഗോൾഡനാണ്, റോസ് ഗോൾഡ് ഇതിലില്ല കേട്ടോ. അപ്പം നമ്മളുടെ മൂന്ന് കളേഴ്സ്, മൂന്ന് വേരിയേഷനാണ്. ഒരു ബ്ലാ ബ്ലാക്ക് മെറ്റൽ, ഗോൾഡൻ, പിന്നെ ഒരു സിൽവർ. ഗോൾഡൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഓഫ് ഗോൾഡാണ് കേട്ടോ. ഇനി മൂന്ന് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിട്ട് വരുന്നത് ഈ ഒരു ഓവൽ ഷേപ്പാണ്. സ്റ്റഡ് ഞാൻ പറഞ്ഞ പോലെ ഒരു ലോങ് ക്യാപ്സ്യൂൾ ഷേപ്പാണ്. ബ്ലാക്ക് മെറ്റൽ നോക്ക്, ലെങ്ത് കുറച്ചുകൂടെ വരും. കുറച്ച് മുഖത്തിന് വണ്ണം കുറവുള്ളവർക്ക് റൗണ്ടിനെക്കാട്ടി ചേരുന്ന ഇതായിരിക്കും. എന്നെപ്പോലെ വട്ട മോന്തയുള്ളവർക്ക്, അല്ല സോറി മുഖമുള്ളവർക്ക്. അപ്പോൾ ഇതാ അതിൻ്റെ ഗോൾഡൻ കളറാണ് ഇത് ലോങ് ടൈപ്പ് വരുന്നത്. ഇത് നിങ്ങൾക്ക് സെറ്റ് സാരിയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റും കേട്ടോ, അടിപൊളിയായിരിക്കും. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കമ്മൽ ജിമിക്കിട്ട് മടുത്തവർക്കൊക്കെ ഇത് ഇടാനായിട്ട് പറ്റും. സിൽവർ ബേസ് വരുമ്പം സിൽവർ ഇടാം, ടിൽ സിൽവർ ടിഷ്യൂവിനൊക്കെ. അതുപോലെ ഗോൾഡൻ്റെ എല്ലാത്തിനും അത് ഇടാനായിട്ട് പറ്റും. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, ഫിനിഷിംഗ് ആണ്. അടുത്തത് വരുന്നത് ദേ ഒരു സ്ക്വയർ ഷേപ്പാണ്. സ്ക്വയർ ഷേപ്പ് എന്ത് കണ്ടാലും ഭയങ്കര പിടി ആളുകൾക്ക്. പക്ഷേ ഇതിന് ബ്ലാക്ക് മെറ്റലേ ഉള്ളൂ കേട്ടോ, വൈറ്റ് സിൽവർ കിട്ടിയിട്ടില്ല. പിന്നെ ഗോൾഡൻ, ഗോൾഡൻ ആയിരിക്കും കൂടുതൽ ഇഷ്ടം. കാരണം നമ്മുടെ ആ ബോൾ പേൾ ബോൾ കൊണ്ടുവന്നപ്പോഴും ഗോൾഡനാണ് ഫസ്റ്റിലേ തീർന്നത്. അപ്പം ഇതാണ് ആ ഒരു ഷേപ്പ്. ഇനി വരുന്നത് ഒരു ഗോപി ഷേപ്പാണ്. ഗോപി ഷേപ്പ് കണ്ടോ. ഇതും ഈ ഈ റൗണ്ട് മാത്രമേ ഉള്ളൂ ഭയങ്കര ഇച്ചിരി വീതിയിലിരിക്കുക, ബാക്കി ഒതുങ്ങിയ ടൈപ്പ്. ഒതുങ്ങിയ പറഞ്ഞാൽ തീരെ ചെറുതൊന്നുമല്ല കേട്ടോ, നല്ല സൈസുണ്ട്. പക്ഷെ ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് വെയർ ചെയ്യാൻ പറ്റും. ഇതാ നോക്കിക്കേ, അടുത്ത അതിൻ്റെ ഗോൾഡൻ കളർ. അപ്പോൾ ഈ രണ്ട് പാറ്റേണിൽ സിൽവർ ഇല്ല. കുറച്ച് ഭംഗിയുള്ളതും കുറച്ച് കൂടുതൽ സെയിലാവുന്നത് എപ്പോഴും ബ്ലാക്ക് മെറ്റലും ഗോൾഡനും ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം. ഒരുപാട് അടുത്ത് നോക്കിക്കേ, ഇതേ ഒരു കളർഫുള്ളായിട്ട് വരുന്നതാണ്. കളർഫുള്ളായിട്ട് വന്നിട്ട് സ്റ്റഡിൽ വരുന്നത് എ ഡി സ്റ്റോണും അതുപോലെ ഇതാ ഒരു എന്താ മൊണാലിസ മൊണാലിസ സ്റ്റോണാണ് നമ്മളുടെ ഈ ഹൈഡ് ഈ സോറി ഹാങ് ചെയ്ത് വന്നേക്കുന്നത്. ഇതിൻ്റെ ഷേപ്പ് കണ്ടല്ലോ, നമ്മൾ ഒരു സ്പൈറൽ പോലെ വന്നിട്ട് റൗണ്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്, അത്തപ്പൂ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ റേറ്റ് വരുന്ന അറുപത് രൂപയാണ്. റെഡ് കളർ, യെല്ലോ, ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇടേണ്ട കമ്മലുകൾ ഇടണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് നല്ലൊരു ചോയ്സാണിത്. അടുത്തത് the white, അടുത്തത് ഇതാ ഒരു പിസ്ത ഗ്രീൻ, ഇത് നേരെ കിടക്കുന്നില്ല, പിസ്ത ഗ്രീൻ. അടുത്തത് ആ ഒരു ഗ്രേ, ബ്ലാക്ക് ആട്ടോ, ഗ്രേ ആയിട്ട് തോന്നും, കാരണം ഭയങ്കര തിന്നല്ലേ, ഭയങ്കര തിന്നാണിത് കേട്ടോ. തിന്നായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആയിട്ട് എനിക്ക് കണ്ടോ ചെറിയൊരു ഓഫ് ബ്ലാക്കാണ്. ഇതാ പിങ്ക്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇത്രയേ ഉള്ളൂ. അടുത്ത വരുന്ന റിങ്ങിൽ വരുന്ന ഒരു ഗോൾഡൻ ഷേപ്പിൽ വരുന്ന കുറച്ച് ഹാങ്ങിങ്സ് ആണ്. റിങ് വന്നിട്ട് സിമ്പിളായിട്ട് വരുന്ന റിങ് വന്നിട്ട് വൈറ്റ്, നല്ല മിൽക്കി വൈറ്റ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ബട്ടർഫ്ലൈ ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ രണ്ട് മൂന്ന് ഷേപ്പുകളാണ് നമ്മുടെ ഉള്ളത്. ഒരു സ്റ്റാറ്, നാല് കാലുള്ള സ്റ്റാറ്, അഞ്ച് കാലുള്ള സ്റ്റാറ്, പിന്നെ അതേ ഒരു ഇങ്ങനെ കാണിക്കാം ഫ്ലവർ കണ്ടോ. അഞ്ച് പാറ്റേൺസ്, നാല് പാറ്റേൺസ് ഉണ്ടല്ലോ. അമ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമ്മൾ നേരത്തെ ഇരുപത് തൊട്ട് ഇത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് അതിൻ്റേതായ ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാളിറ്റിയിൽ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടൊക്കെ ഇടണമെന്നുള്ളവർക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റിങ് കമ്മലാണിത്. വൈറ്റിലായതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റും കണ്ടോ. ഞാൻ ഇട്ടേക്കുന്ന ഉടുപ്പിനൊക്കെ എങ്ങനെ ചേരുന്നുണ്ട് നോക്കിക്കേ. കുറച്ച് മോഡേൺ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലൊക്കെ നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. അമ്പത്തഞ്ച് രൂപ. അടുത്ത നോക്കിക്കേ, റോസ് ഗോൾഡി വരുന്നതാണ്. റോസ് ഗോൾഡി വന്നിട്ട് ഒരു ബ്ലാക്ക് ഇനാമൽ പെയിൻറ്റ് വർക്കാണ് ഇതിൻ്റെ സ്റ്റഡിൽ കൊടുത്തത്. സ്റ്റഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് ഇതിൻ്റെ ബഡ് വരുന്നത്. റേറ്റ് വരുന്നത് അറുപത് രൂപ. റോസ് ഗോൾഡാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും വലിപ്പം വേണ്ടാന്നുള്ളവർക്ക് ചൂസ് ചെയ്യാം ബ്ലാക്ക്. അതിൻ്റെ തന്നെ ഇതേ മിൽക്കി വൈറ്റ്. അടുത്തത് ബ്ലാക്ക് മെറ്റലിൽ വരുന്ന ബ്ലാക്കും അതിൻ്റെ വൈറ്റും കണ്ടോ. അറുപത് രൂപ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ. കൊള്ളാമോ? ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. നിങ്ങൾക്ക് കുറച്ച് വലുപ്പത്തിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. നല്ല സ്റ്റൈലിഷാണ്. മോഡേൺ ഡ്രസ്സിൻ്റെ ഫാഷൻ അല്ലാതെയുള്ള ഡ്രസ്സുകളുടെ കൂട്ടത്തിലൊക്കെ ഇടാനായിട്ട് പറ്റും. ഇനി വരുന്നത് കുഞ്ഞ് സിമ്പിളായിട്ട് വരുന്ന കുറച്ച് പേൾ ടൈപ്പാണ്. നമുക്കത് കൊടുക്കാം. അടുത്ത് നോക്കിക്കേ, കുഞ്ഞു പിള്ളേർക്ക് അടിപൊളിയായിരിക്കും, വലിയവർക്കും കൊള്ളാം കേട്ടോ. കുഞ്ഞു കമ്മൽ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പറ്റും. നോക്കിക്കേ, വൈറ്റ് ബേസ് വന്നിട്ട് പർപ്പിൾ കളർ വന്ന ഒരു ഒരു കുഞ്ഞു ഫ്ലവറും അതിന് നടുക്കൊരു സ്റ്റോണുമാണ് വരുന്നത്. ഇതിൻ്റെ ആ ഒരു താഴോട്ട് വരുന്ന ആ ഒരു മുത്തെന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞും പർപ്പിൾ മുത്തുകൾ ഇങ്ങനെ വന്ന ഒരു പേൾ ബോള് പോലാണ് വരുന്നത്. കുഞ്ഞു പിള്ളേർക്കും വലിയ ഈ കുഞ്ഞു കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്കും നല്ലതാണ്. കുറച്ച് നല്ല പേസ്റ്റൽ ഷെയ്ഡുകളൊക്കെയാണ് വന്നേക്കുന്നത് കേട്ടോ. കുഞ്ഞു കമ്മലാണേ, കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ട്. പർപ്പിൾ കളർ, അതിൻ്റെ ബ്ലാക്ക്, അതിൻ്റെ വൈറ്റ്, അതിൻ്റെ ബ്ലൂ, ബ്ലൂ എത്താ ഇങ്ങനെ ഇരിക്കുന്നത് ബ്ലൂ, അതിൻ്റെ റെഡ്, പിന്നെ വന്നിട്ട് കുഞ്ഞുങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് കളർ പിങ്ക്. പിങ്ക് തരാം മൊത്തം, ഏത് സാധനം വന്നാലും പിങ്ക് മതി, പിങ്ക് മതി കണ്ടോ. അപ്പം ഇനി വരാൻ പോകുന്ന അതിൻ്റെ ഷേപ്പ് ഡിഫറൻസാണ് നോക്കിക്കോ. ഇതിൻ്റെ ഫസ്റ്റിൽ നമ്മൾ കണ്ട ഫ്ലവർ അല്ല ഇതിൽ കണ്ടോ. അതിനകത്തോട്ട് വരുന്നതും ബാക്കി താഴോട്ട് വരുന്നതൊക്കെ സെയിം. ഇതിൻ്റെ ബേസ് ഫ്ലവറിന് മാത്രം ചെറിയ ഡിഫറൻസ് ഉണ്ട്. മാറ ദാ കണ്ടോ, അതിൻ്റെ തന്നെ ഈ കളർ ചേഞ്ചസ് ആണ്. ബ്ലാക്ക്, വൈറ്റ്, ബ്ലൂ, Red, pink. അപ്പം ഇതെല്ലാം ഞാൻ ഈ പറഞ്ഞ ഈ കാണിച്ചിരിക്കുന്ന മുഴുവൻ ഐറ്റം മിക്കതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണേ. അമ്പത് രൂപയുടെ വർത്ത് പ്രോഡക്റ്റാണ് ഇതൊക്കെ. കാരണം ഇത് കമ്പാരിറ്റീവ്ലി കുറച്ച് നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. ആ ഒരു കമ്പനിയുടെ ഒരു ഗ്യാരണ്ടി നമുക്കതിനുണ്ട്. അപ്പോൾ ആറ് കളേഴ്സും ആ ഒരു താഴോട്ട് വരുന്ന ആ പേൾ ഹാങ്ങിങ് കാണും, നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അമ്പത് രൂപയുടെയാണ് ഇയറിങ് വരുന്നത്. ഇനി രണ്ട് പാറ്റേണും കൂടെ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ നമുക്കത് കാണാം. അടുത്തത് വരുന്നത് ആ നോക്കിക്കേ, സിമ്പിളായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. ഒരു ഫ്ലോറൽ പാറ്റേൺ സ്റ്റഡിൽ വന്നിട്ട് അതുപോലെ തന്നെ അതിൻ്റെ വലുപ്പമുള്ള സ്റ്റഡ് ഏറ്റവും മുകളിൽ വരും. അതിന് താഴെ ഒരു ബ്ലാക്ക് കളറ് ഒരു ഒരു സ്റ്റോണാണ് ഹാങ്ങിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് വരുന്ന ഒരു ഫ്ലോറൽ പാറ്റേൺ കണ്ടോ, നല്ല ഫിനിഷിംഗ് ആണ്. ഇതിൻ്റെ റേ ഇതൊരു റോസ് ഗോൾഡിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്രയായിരുന്നു? അമ്പത് അമ്പത് രൂപ കേട്ടോ. നോക്കിക്കേ, സിമ്പിളായിട്ടുള്ള കമ്മലുകൾ വേണ്ടവർക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ, ശിവദയുടെ പരീക്ഷയുടെ സമയമായി, ശിവദ കരയുവാണ്. അപ്പോൾ ഇതാ ഒരു സ്ക്വയർ ഷേപ്പ്, ഹാർട്ട് ഷേപ്പ്, ഹാർട്ടല്ലല്ലോ, ഒരു gobi shape, triangle shape, the heart shape, round. ഇതൊക്കെ ഇങ്ങനെ കയ്യിൽ കാണിക്കണം എന്ന് എൻ്റെ ആഗ്രഹം. ഇവളുടെ സമയമില്ലായ്മ കൊണ്ട് മാത്രം ഞാനിങ്ങനെ പറക്കി വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ. എല്ലാം ക്ലോസറായിട്ട് കാണിച്ചു പോകും. അടുത്തത് ദേ അതിൻ്റെ വ എന്താണ് the silver shape. Pattern ഒക്കെ സെയിം ആട്ടോ, അതാ വീണ്ടും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കാത്തത്. Floral, square, heart, triangle, round. ഇനി വരുന്ന ബ്ലാക്ക് മെറ്റലാണ്. ബ്ലാക്ക് മെറ്റൽ രണ്ട് ഷേപ്പേ ഉള്ളൂ. ഈ ഒരു ഗോപി ഷേപ്പും ഈ ഒരു ഫ്ലോറൽ ഷേപ്പും, ഈ രണ്ട് ഷേപ്പേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. അമ്പത് രൂപയ്ക്ക് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് അത്യാവശ്യം ഒരു വലുപ്പത്തിൽ കുഞ്ഞു പിള്ളേർക്ക് വരെ ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു പാറ്റേൺ ആണ്. അപ്പം നല്ല ഇത് നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. ഇനി നമുക്ക് ഒറ്റ ഒരു പാറ്റേൺ കൂടെ വരുന്നുള്ളൂ. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിയുന്നതാണ്. ഈ വീഡിയോ ഇന്നത്തെ ചിലപ്പം പറയാൻ പറ്റത്തില്ല, ഇനി വേറെ വീഡിയോ ഇടുന്നു, ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ വീഡിയോ എടുക്കണം എന്നുണ്ട്. പക്ഷേ സമയം ഒന്നിനും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇനി വരുന്നത് അറുപത് രൂപയുടെ ഒരു പാറ്റേൺ ആണ്. ഇതാ നോക്കിക്കേ, ഒരു വൺ ടു ത്രീ പാറ്റേൺ ആണ് വരുന്നത്. വൺ ടു ത്രീയിൽ ഹാർട്ടാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് ബേസ് ആണ്, സിൽവർ ആണ് ഇതിൻ്റെ ബേസ് വരുന്നത്. ബ്ലാക്ക് ഇനാമലാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഒരു oval oval shape oval shape ഓരോന്ന് കാണിക്കാം, കൈക്കൊള്ളുന്നില്ല. അപ്പോൾ ദേ ഹാർട്ട് ഷേപ്പ്, ദാ ഓവൽ ഷേപ്പ്, ഇതിൻ്റെ പേരെന്തുവാ? ആ എന്തെങ്കിലും ആണ്. ഒരു ഹെക്സഗൺ ഷേപ്പ്. അടുത്തത് വരുന്നത് സ്ക്വയർ ഷേപ്പ്. അപ്പോൾ ഈ വൺ ടു ത്രീ പാറ്റേണിലാണ് വരുന്നത്. അത്യാവശ്യം വലുപ്പമുണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി വരുന്ന അതേ പാറ്റേണിൽ വരുന്ന ഒരു സ്റ്റോൺ കൂടെ വരുന്നതാണ്. ഒരു ബട്ടർഫ്ലൈ ഷേപ്പാണ് വരുന്നത്. ഒരു ബട്ടർഫ്ലൈ, അതിൻ്റെ തന്നെ പറക്കുന്ന ഒരു ബട്ടർഫ്ലൈ. അങ്ങനെ റോസ് ഗോൾഡ് റെയിൻബോ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനും അറുപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വരുന്നത് അമ്പത് രൂപ മുതൽ അറുപത്തഞ്ച് വരെയുള്ള കമ്മലുകളാണ് വന്നേക്കുന്നത്. അപ്പം വില കൂടുതലാണെന്ന് പറഞ്ഞാൽ ആരും ഓർഡർ ചെയ്യാതിരിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഓണമൊക്കെ ആയിട്ട് നല്ല കുറച്ച് ക്വാളിറ്റി ഐറ്റംസും കൂടെ നിങ്ങൾ വാങ്ങിക്കുക. നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, എങ്കിൽ മാത്രമേ പെട്ടെന്ന് അയക്കാൻ പറ്റത്തുള്ളൂ. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.